പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിനേക്കാൾ മനോഹരമായി ജീവിതം നയിച്ചിരുന്നൊരു കാലഘട്ടം നമ്മളെ മുൻഗാമികൾക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മൾക്കുള്ള സൗകര്യങ്ങളും ഇന്ന് നമുക്ക് അള്ളാഹു തന്ന നിഅമത്തുകളും ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ മനോഹരമായി ജീവിച്ച് ജീവിതത്തിന്റെ രക്തബന്ധത്തെക്കാൾ സൗഹൃദങ്ങൾക്ക് പോലും പ്രാധാന്യം കൊടുത്തവർ. നമ്മളൊക്കെ പറയാറില്ലേ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ അയൽപ്പക്കത്തിൽ ഞാൻ അറിയുന്നൊരുത്തം വന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്റെ വല്യമ്മ അമ്മയും നിങ്ങളെ വല്യമ്മയും തമ്മിൽ ഭയങ്കര ബന്ധായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ അവരോർത്തു പറയും, ഈ കൂട്ടത്തിൽ പലർക്കും പറയാനുണ്ടാകും. വയലുകളിൽ നെല്ലിന്റെ പണിയെടുത്ത് ഞാറ് നട്ട് കിട്ടുന്നത് കൊണ്ട് ആ നെല്ല് കുത്തുന്നതിന്റെ തവിടിൽ പഞ്ചസാരയിട്ട് തിന്നുന്നൊരു കാലഘട്ടം. തന്റെ കൂടെ പണിയെടുക്കുന്ന പെണ്ണിന്റെ കുടുംബത്തിൽ പട്ടിണിയാണെന്നറിയുമ്പം തന്റെ കോന്തലയിൽ കെട്ടിവെച്ചിരുന്ന തവിട് കൊടുത്ത് ആ മക്കളെ പട്ടിണി മാറ്റി സ്വന്തം വീട്ടിലെ പച്ചക്കർമൂസ മാത്രം ചീന്തിയെടുത്ത് ജീവിച്ചിരുന്ന സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും രക്തബന്ധങ്ങളെക്കാൾ മനോഹരമായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ഇന്നോ ഇന്ന് പല കുടുംബങ്ങളിലും സുക്കേടുകാരെ പോലും കുടുംബക്കാരറിയുന്നില്ല. തൊട്ടപ്പുറത്തുള്ളവൻ ആശുപത്രിയിൽ മാസങ്ങളോളം കിടന്നാലും വിവരം നമ്മൾ അറിയുന്നില്ല. സ്വന്തം ചോരയിലും രക്തബന്ധത്തിലും പെട്ടവർ മാസങ്ങളോളം കിടന്നാലും ചെന്നു നോക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ലാ യദ്ഖുലുൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? ഖാത്തിഉർ റഹിമ, ബന്ധം മുറിക്കുന്ന ആളുകൾ, പരസ്പരം അലോഗ്യപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. ഓരോ ജുമുഅക്ക് കയറുമ്പോഴും റസൂലുള്ളാഹി ഓതിക്കൊടുക്കും, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ സ്നേഹിക്കണേ, കുടുംബത്തെ സ്നേഹിക്കണേ. ഞാൻ ഒന്നും കൂടി വിശദീകരിച്ചു പറഞ്ഞ, ഈ ഇരിക്കുന്ന ഈ സദസ്സിൽ പോലും കുടുംബ ബന്ധം അന്യായമായി ഈഗോ കാരണം, മനസ്സിന്റെ പകയും വെറുപ്പും കാരണം മുറിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ സദസ്സിൽ പോലും പടച്ചോൻ ബർക്കത്തിറക്കൂല. ഏത് സദസ്സിനും അള്ളാന്റെ ബർക്കത്തിറങ്ങും, അത് റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന സദസ്സാണെങ്കിൽ. സഹാബാക്കളോട് റസൂൽ അത് ചോദിച്ചപ്പം സഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ടാകും? ആകാശത്തിന്റെ അനന്തതയിലേക്ക് ചൂണ്ടി അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാണാതെ ഈ ആകാശത്തിന്റെ ഉപരിലോകത്ത് ജീവിക്കുന്ന ചേതന അചേതന വസ്തുക്കൾ മുതൽ ഈ കാട്ടാറുകളിൽ താമസിക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾ മുതൽ ഈ പറവകൾ മുതൽ ഈ മനുഷ്യൻ താമസിക്കുന്നതിന്റെ മണ്ണിനടിയിലുള്ള മണ്ണിര മുതൽ ഈ ചുമരിന്റെ അരികിലൂടെ അരിച്ചു നീങ്ങുന്ന ഉറുമ്പ് കൂട്ടങ്ങൾ മുതൽ ഈ ബൾബിന്റെ ചുറ്റും പാറിക്കളിക്കുന്ന പറ അല്ലെങ്കിൽ പ്രാണികൾ മുതൽ ഇല്ലൽ ഇൻസാൻ, മനുഷ്യനല്ലാത്ത ഭൂലോകത്തെ സർവചരാചരങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ഒക്ടോബർ പതിമൂന്നിന് ഈ ഒരു സായം സന്ധ്യ ഇല്ലെങ്കിൽ പകലുകളിൽ ഈ ഒരു സദസ്സിലിരിക്കുന്ന നമുക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടിക്കണക്കിന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒരാള് കാരണം അള്ളാഹു ആ പ്രാർത്ഥനയെ വെറുത്തോണ്ടിരിക്കും. എന്തുകൊണ്ടാ? അവര് പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥനകൾക്ക് അള്ളാന്റെ മലക്കുകളും ആമീൻ ചൊല്ലും. ആമീൻ ചൊല്ലുന്ന കൂട്ടത്തിൽ ആ പ്രാർത്ഥന ആർക്കും കിട്ടും? ആ കുടുംബ ബന്ധം മുറിച്ചവന് കിട്ടും. മദീന പള്ളിയിൽ നിന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതുകൊണ്ട് സഹാബത്തെ, കുടുംബ ബന്ധം മുറിച്ചവർ ഇരിക്കുന്ന സദസ്സിൽ അവരുണ്ടായ കാരണത്താൽ അള്ളാഹുവിന്റെ മലക്കുകളെ അള്ളാഹ് തിരിച്ചു വിളിക്കുകയും ആ ബർക്കത്ത് അള്ളാഹ് തടയുകയും ചെയ്യും. ഒരാള് കാരണം, ഒരാള് കാരണം, ബന്ധം മുറിച്ച വ്യക്തികൾ കാരണം. അതുകൊണ്ട് തന്നെയാ എക്കാലഘട്ടത്തിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടതും നമ്മളുടെ ബന്ധങ്ങളെ തന്നെയായിരിക്കണം. ആ ബന്ധങ്ങളിൽ ഏതൊക്കെയാ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നത്? സമയത്തിന്റെ പരിമിതിയുണ്ട്. എന്നാലും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, നാട്ടിലെ ദഅവത്തുകൾ സജീവമാ, കുടുംബങ്ങളിൽ ഇസ്ലാഹി പ്രബോധനങ്ങൾ സജീവമാ. ഓരോ യൂട്യൂബുകളിലെ മൗലവിമാരുടെ വയലുകളും ഓരോരുത്തരും ആത്മാർത്ഥമായി ആസ്വദിച്ച് കേൾക്കുന്നവരാ. പലരും ആവേശത്തോടെ പറയും, നിങ്ങളെ പ്രസംഗം കേട്ട് എനിക്ക് കണ്ണീര് വന്നു, എനിക്ക് എന്റെ ഉമ്മാൻ ഓർമ്മ വന്നു, ആ ഉമ്മാനെ പറ്റിയിട്ടുള്ളത്, ആ വാപ്പാനെ പറ്റിയിട്ടുള്ളത്, ആ കുടുംബത്തെ പറ്റിയിട്ടുള്ളത് എന്നാവേശത്തോടെ പറയുന്ന മനുഷ്യരെ, സ്വന്തം വാപ്പയമ്മയും മണ്ണിന്റെ അടിയിലാണെങ്കിൽ ആ കബറിന്റെ അരികിൽ ചെന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുമോ ഞാൻ ഏറ്റവും മനോഹരമായിട്ട് നോക്കി പറഞ്ഞയച്ചവരാണെന്ന്? ഇന്നും ജീവിച്ചിരിക്കുന്ന വാപ്പാന്റെ ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ ഞാൻ പരിഗണിച്ചവരാണെന്ന്? അതിന് പറ്റുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, റിലല്ലാഹി ഫീ റിലൽ വാലിദൈൻ സഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ. ഞാനൊക്കെ പറയാറുണ്ട്, ഈ ലോകത്ത് ഏറ്റവും വലിയ വേദന എന്താണെന്നറിയോ? ഏകാന്തതയാ. ഇന്നാ ഏകാന്തത പലരും അറിയാത്തത്. കൈമ പൈസ ഇട്ടുന്നുണ്ട്, പണിക്കിറങ്ങാൻ പറ്റുന്നുണ്ട്. ശരീരമൊക്കെ ഒന്ന് തണുക്കുമ്പോ, ഒന്ന് മുരടിക്കുമ്പോ, ഈ കാണുന്ന കറുത്ത രോമങ്ങളൊക്കെ ഒന്ന് വെളുപ്പാകുമ്പോ പലതും പറ്റാതായും. അന്ന് വീട്ടിന്റെ മൂലയിലേക്ക് ഒതുങ്ങുന്ന സമയത്ത് പിന്നെ മരണം വരെ പലരും അനുഭവിക്കുന്നത് ഏകാന്തതയാ. ആ ഏകാന്തത ഒരു വേദനയാ. അത് അറിയണമെങ്കിൽ ചെറിയ മക്കൾ അനുഭവിക്കുന്ന ഏകാന്തത അറിയണം, അല്ലേ? ചെറിയൊരു കുഞ്ഞിനെ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്റെ ചെറിയ മോളെ പ്രസവിച്ച് ഭാര്യ കിടത്തുമ്പോ ആ കട്ടിൽമ കിടത്തിയിട്ടതിന്റെ ഇടക്ക് അടുക്കളയിൽ നിന്ന് അവളിങ്ങനെ ഓടി വരും, അല്ലേ? മൂത്ത മക്കളോട് വിളിച്ചറിയും, പോയോക്കടി മോനോട് എന്തേലും പറ, കുഞ്ഞനോടെന്തെങ്കിലും പറ. ഇനി എന്നോടും പറയും, നിങ്ങൾ കുഞ്ഞനോട് എന്തെങ്കിലും സംസാരിക്ക്. നമ്മളാ കുഞ്ഞിനെ പോയിട്ട് ഇങ്ങനെ രസിപ്പിക്കും. ആകാശം നോക്കി കണ്ണും തുറന്നിരിക്കുന്ന പൈതലിന്റെ അരികിൽ ചെന്ന് നമ്മളിങ്ങനെ സംസാരിക്കും. ഓൻ കേൾക്കുന്നുണ്ടോന്നറിയൂല, ഓൻ തിരിച്ചു മറുപടി പറയാനാവൂല, അവനത് ആസ്വദിക്കുന്നുണ്ടോന്ന് പോലും നമുക്കറിയൂല. പക്ഷെ ആ സാന്നിധ്യം ആ കുഞ്ഞിന്റെ മുഖത്തുണ്ടാക്കുന്ന ഒരു പുഞ്ചിരിയുണ്ട്. ആ ശൈശവത്തിലേക്കുള്ള മടക്കം, ആ വാർദ്ധക്യം.
ആ ചെറുപ്പ കാലഘട്ടത്തിൽ മക്കൾ അനുഭവിക്കുന്ന ഏകാന്തതയാ വാർദ്ധക്യം. ഒന്നും മിണ്ടാൻ മക്കളില്ല, ഒന്ന് സംസാരിക്കാൻ മക്കളില്ല. ആയ കാലത്ത് മക്കളെ സർവ്വകാര്യത്തിനും കൂട്ടം കൂടി സംസാരിച്ച് ഓരോ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചോദിച്ച് കിട്ടാവുന്ന സ്ഥലത്ത് നിന്നും അത് വാങ്ങിക്കൊടുത്ത വാപ്പാനോട് മക്കൾക്ക് ആവശ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്നില്ല. ഒരു കാറ് വാങ്ങുമ്പം, വാഹനം വാങ്ങുമ്പം, ജോലി വാങ്ങുമ്പം, ഒരു സ്ഥലം വാങ്ങുമ്പം, വീട് പണിയെടുക്കുമ്പം വാപ്പാനോടും ഉമ്മാനോടും ചോദ്യമല്ല. ആ ഏകാന്തതയിൽ മാതാപിതാക്കളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ മക്കൾ കുറ്റവാളികളാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും നിങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നത് അവരുടെ കൂട്ടുകാരെ ആദരിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കണം. ഒന്ന് ചോദിച്ചു നോക്കൂ വാർദ്ധക്യത്തിലെത്തിയ ആളുകളോട്. ഓരോ കാലത്തും കൂടെ നിന്ന അന്നത്തെ കൂട്ടുകാരെ കാണാൻ മോഹിച്ച് നടക്കുന്നവരുണ്ട്. ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് തോന്നും നമ്മൾ അതൊക്കെ ചെയ്യാറുണ്ടോന്ന്. ഞാൻ ഇന്നും എന്റെ വാപ്പാനോട് ചോദിച്ചിട്ടുണ്ട്, വാപ്പ അങ്ങക്ക് ആരെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടോന്ന്. ചെറുപ്പ കാലഘട്ടത്തിൽ കൂടെ പണിയെടുത്തവരോ പഠിച്ചവരോ ആയ ഏതെങ്കിലും ഒരാളെ കാണാൻ അങ്ങക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ലീവ് എടുത്ത് വരാൻ റെഡിയാ. മുൻകാലഘട്ടത്തിലുള്ള പല കൂട്ടുകാരെയും കാണുമ്പം ഒരായിരം വേദന മറക്കുന്ന മനസ്സുകളാ മാതാപിതാക്കളുടേത്. ഒരിക്കൽ മദീന തെരുവിലൂടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാ. അന്നാരാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു? മക്കയും മദീനയും ഷാമും സിറിയയും ലബനാനും എത്യോപ്യയും അടക്കം ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ ഏകോപിപ്പിച്ച് ഭരിക്കുന്ന അൾട്ടിമേറ്റ് ഹീറോ ഭരണാധികാരി ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മകൻ ഇബ്നു ഉമർ. ആ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ മരുഭൂമിയിലൂടെ ഒരു വൃദ്ധൻ നടന്നു പോകുന്നത് കാണുന്നു. ആ ഒട്ടകത്തെ നിർത്തി ആ വൃദ്ധനെ ഒട്ടകപ്പുറത്ത് കയറ്റി മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോ ആളുകൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഇബ്നു ഉമർ, ഇത് നിന്റെ കുടുംബത്തിൽപ്പെട്ട ഏതോ പ്രധാനിയാണല്ലേ? ഇബ്നു ഉമർ അല്ലെന്ന് തലയാട്ടി. ചിലര് ചോദിച്ചു, നിന്റെ ഭാര്യ വീട്ടുകാരാരെങ്കിലുമാണോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തലയാട്ടി, അല്ല. പിന്നെ ആരാണ് ഇബ്നു ഉമറെ ഇത്ര പ്രാധാന്യം കൊടുത്ത് ഒട്ടകപ്പുറത്ത് കയറ്റി ഈ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ താങ്കൾ നടക്കാനും അയാളെ ഒട്ടകപ്പുറത്ത് കയറ്റാനും അയാൾ താങ്കളുടെ ആരാ? ഇബ്നു ഉമർ തിരിച്ചു റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതെന്റെ വാപ്പ ഉമറിന്റെ കൂട്ടുകാരനാ. നോക്കൂ മനുഷ്യരെ, ആ ബന്ധമായി ഇസ്ലാം മുൻപോട്ട് വെക്കുന്ന ഓരോ മാതാപിതാക്കളോടും ആ മാതാപിതാക്കൾക്ക് മനസ്സിലുണ്ടാക്കുന്ന ഒരു സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ശൈലി അത് നമ്മളെ കുടുംബങ്ങളിൽ കണക്ക് പറഞ്ഞും തമ്മിൽ കുത്തിപ്പറഞ്ഞും നോക്കിയതിന്റെ കണക്ക് ദുനിയാവെന്ന് നഷ്ടപ്പെടുത്താത്ത നിലക്ക് ആ മാതാപിതാക്കളെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കുമ്പോ നമ്മളെ നമസ്കാരത്തിന് വിലയുണ്ട്. അള്ളാഹു ഇരിക്കുന്നത് പള്ളികളിൽ മാത്രമാണെന്ന് വിചാരിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് ഖുർആനിന് വേണ്ടി മാത്രമാണെന്ന് ധരിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് കാബാലയത്തിന്റെ ചുറ്റുമാണെന്ന് വിശ്വസിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് നമ്മൾ ഓതിത്തീർക്കുന്ന ഖുർആനിലോ ദിക്റുകളിലാണെന്നോ വിചാരിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് വീട്ടിന്റെ അകത്തളങ്ങളിൽ നെഞ്ചു പൊട്ടിക്കരയുന്നൊരു വാപ്പയുണ്ടെങ്കിൽ ഖുർആനിനേക്കാൾ, ദിക്റുകളേക്കാൾ, നമസ്കാരത്തെക്കാൾ, ഹജ്ജിനേക്കാൾ, അള്ളാഹു കാതോർക്കുന്നത് ഒരു ഉമ്മാന്റെ നെടുവീർപ്പിനാണെങ്കിൽ, ഒരു വാപ്പാന്റെ കരളിന്റെ വേദനയാണെങ്കിൽ, ഒരു ഉപ്പയുടെ കണ്ണ് നിറഞ്ഞ കണ്ണുനീരിനാണെങ്കിൽ, ആ തിരിച്ചറിവാണ് കുടുംബം. ആ ബോധമാണ് ആ ബന്ധത്തെ സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ മര്യാദ.